എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു പാഴ്സൽ ചോറ് വാങ്ങി തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തു നിന്നാണ്. അപ്പോൾ അതിന് അതിലെന്തൊക്കെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, എങ്ങനെയുണ്ട് ഫുഡെന്ന് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. നമുക്ക് നോക്കാം. അറുപത് രൂപ കേട്ടോ ചോറിന് വില. അറുപത് രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. ഉണ്ടോ ചോറ്, ചോറ് വാഴയിലക്കകത്തൊക്കെ പൊതിഞ്ഞ് നല്ല സെറ്റായിട്ടാണ് തന്നേക്കുന്നത്. അവർ പറഞ്ഞ പൊന്നിയരിയാന്ന് പറഞ്ഞ്, പക്ഷേ വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കറികളൊക്കെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് എങ്ങനെയുണ്ട് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. കറികളൊക്കെ ഇങ്ങനെ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. രസമാണിത്. രസത്തിൽ തേങ്ങയൊക്കെ ഇട്ട പോലെ തോന്നുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ മുട്ടയുണ്ട്. ഇത് വാഴയ്ക്ക വറവൽ, ഇവിടെ പറയുന്നത് വറവൽ എന്നാണ്. വാഴയ്ക്ക നല്ല ഫ്രൈ ആക്കിയ പോലെ ഉണ്ട്. മോര്, ഇതെന്താണ് സാമ്പാർ, ചിക്കൻ്റെ ഗ്രേവി, പീസ് ചെറിയ ചെറിയ പീസുകളുണ്ടെന്ന് തോന്നുന്നു. ഇത് രസം, രസത്തിന് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ചോറ് കുഴഞ്ഞിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ട് നല്ല സെറ്റായിട്ട് ചോറ് ഉണ്ട്. പിന്നെ ഇത് അച്ചാറാണ്. ഇത്രയും സാധനങ്ങളാണ്. അറുപത് രൂപയ്ക്ക് കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you.